അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വയം അവനവൻ അവനവനെതിരിൽ നടത്തുന്ന ശാപപ്രാർത്ഥനയാണ് മുബാഹല എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. താൻ പറയുന്ന കാര്യം സത്യമല്ലെങ്കിൽ തൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് അവനും അവൻ്റെ ആളുകളും കൂടി നിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണല്ലോ ഇത്. അപ്പോൾ ആ ഒരു മുബാഹലയ്ക്ക് ശേഷം അതിൻ്റെ ആളുകളിലുണ്ടായ പ്രതികരണങ്ങൾ, അതിൻ്റെ അനന്തരമായി ഉണ്ടായ പ്രതിഫലനങ്ങൾ സംബന്ധിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത്. ഈ എപ്പിസോഡിൽ മുബാഹലയുടെ ഫലമായി അവകാശപ്പെട്ട രൂപത്തിലുള്ള കൂട്ടനാശങ്ങളും ഉന്മൂലനങ്ങളുമൊക്കെ ഉണ്ടായി കാണുക എന്നത് അത് വെല്ലുവിളിച്ച ആളുകളുടെ ആണ് ഏറ്റവും പ്രാഥമികമായി വെല്ലുവിളിച്ച ആളുകളുടെ ആവശ്യമാണ്. അപ്പോൾ ഈ ഖാദിയാനികളെ സംബന്ധിച്ചിടത്തോളം ഈ അവകാശവാദങ്ങൾ പൊള്ളയായിരുന്നു. തങ്ങളുടെ ഖലീഫയുടെ മുബാഹലയ്ക്ക് വേണ്ടിയുള്ള വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്ന ആളുകൾക്കെതിരെ അവർ ഉണ്ടാകുമെന്ന് പ്രവചിച്ച പ്രത്യാഘാതങ്ങളൊന്നും സംഭവിക്കാതെ വന്നത് അതൊരു ആ വെല്ലുവിളിയുടെ പൊള്ളത്തരമാണെന്ന് തെളിഞ്ഞു. ആ തെളിവിൻ്റെ അങ്ങനെ തെളിഞ്ഞോ വിഷയത്തെക്കുറിച്ചാണ്, ആ തെളിവിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
هنا مروا وكانوا قدوة للناس، هنا مروا وكانوا قادة أطهار.
هنا مروا
وكانوا قدوة للناس.
ഇത് കണ്ടിട്ട് അവിടുത്തെ ഇമ്രോസ് എന്ന് പറഞ്ഞൊരു പത്രത്തിൽ, അതൊരു പ്രാദേശിക പത്രമാണ്, ആ പത്രത്തിൽ ഇവരെഴുതിയത് പിന്നെ മുബാഹലക്ക് നേതൃത്വം നൽകിയ രണ്ട് മൗലവിമാർ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് മരിച്ചു എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും സലാഹുദ്ദീൻ ഇത് വായിച്ചപ്പം അങ്ങനെയല്ലല്ലോ സംഭവം, അപ്പോൾ ഇതെന്താണ് ഇവരെഴുതാൻ? അപ്പോൾ അവരോട് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം എന്ത് മനസ്സിലാക്കി, ഈ തക്ബീറിൽ നിന്നാണ് അവരത് എഴുതിയത്. അപ്പോൾ ഉണ്ടായ സ്ഖലിതാണ്, തെറ്റാണ്, അബദ്ധമാണ്. അത് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു, പിറ്റേ ദിവസം അത് തീർത്തും കൊടുത്തു.
തീർത്തു
ഇത് ചാലഞ്ച് ചെയ്ത ആളാണ് മരിച്ചത്, മുബാഹിൽ പങ്കെടുത്ത ആളല്ല എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ അവർ ഇത് കൊടുത്തു. പക്ഷേ പിന്നീട് സംഭവിക്കുന്നത് ഖലീഫയുടെ ഖുതുബയിൽ ഏറ്റവും വലിയ മുബാഹലയുടെ വിജയം ഈ മറുകക്ഷി അസത്യം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞിട്ട്
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അസത്യം പ്രസിദ്ധീകരിച്ചതെന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞാണ് ശരി, അത് കൃത്യമായ ശരി അതാണ്.
ശരി.
ഇത്രയും സമയം അതിൽ നമ്മളുടെ യാതൊരു പങ്കാളിത്തവും ഇല്ല, നമ്മൾ ആ പത്രം ഇതുവരെ കണ്ടിട്ടില്ല.
പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ തന്നെ പ്രശ്നം, മുബാഹല കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ അതിൻ്റെ പ്രതിഫലനങ്ങൾ എന്തൊക്കെ ഉണ്ടായത്? ഇപ്പോൾ ഈ 40 ആൾ അവിടെ 40 ആൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് രണ്ട് കക്ഷികൾ നിന്നല്ലോ. നമ്മളിപ്പോൾ ഈ പിന്നെ ശാപ പ്രാർത്ഥന, അത് ആത്മശാപ പ്രാർത്ഥന എന്നെങ്ങനെ പറയുന്നത് മുബാഹലക്ക് മലയാളത്തിൽ അവനവൻ അവനവനെതിരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അല്ലേ അത്. അതുമല്ല, വളരെ ആത്മാർത്ഥമായിട്ട് ഉള്ള എന്താ പിന്നെ എനിക്കൊണ്ട് അമാനി മൗലവിന് കൊടുത്ത അർത്ഥം ഉള്ള ഇഞ്ഞ പിന്നെ പ്രാർത്ഥന.
അത് അതിന് ശേഷം പറഞ്ഞാലേ ഈ പറഞ്ഞ തന്നെ
അപ്പോൾ അത് പിന്നെ അതിന് ശേഷം എന്താ അതിൻ്റെ പോലെ 6 മാസം കഴിഞ്ഞാൽ, ഇപ്പോൾ അവരെ വാദപ്രകാരം 6 മാസം കഴിഞ്ഞാൽ മിനിമം ലോകത്തുള്ള ബാക്കിയുള്ളവർക്ക് ഇവിടെ നിങ്ങൾ ഈ 40 ആൾക്കാർ ആരും തിന്നാൻ പാടില്ല, ബാക്കി ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല.
അല്ല ആ നിലയ്ക്ക് തന്നെ എന്താണ്, അല്ല ആ നിലയ്ക്ക് തന്നെ അവരെ
അതെ,
പക്ഷെ നമ്മളെന്നാ പറഞ്ഞത് ഇതിന്
സംബന്ധിച്ച്
ഞാൻ പറഞ്ഞോട്ടെ,
പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും ഉണ്ടാവില്ല എന്നാ.
പിന്നെ അവിടുന്ന് പോകുന്ന ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ കുറേ ആളുകൾ തിരിച്ചു പോന്നു.
ഒന്നുകൂടി പറഞ്ഞാണത്.
അപ്പോൾ ആ ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പം മുബാറക്ക് ശേഷം ഖാദിയാനിസം ഉപേക്ഷിച്ച് തിരിച്ചു വന്ന ആളുകൾ നമ്മളോടുള്ള സൗഹൃദത്തിൽ സംസാരിക്കുമ്പം പറഞ്ഞ കാര്യങ്ങളാണ്.
അതായത് മുബാഹലയ്ക്ക് ശേഷം കുറേ ആളുകൾ അവരെ ഇതൊന്ന് ശരിക്കും തിരിച്ചു വന്നിട്ടുണ്ട്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ രാത്രി വിളിച്ചുണർത്തുന്നു, എന്ത് തഹജ്ജുദ് നിസ്കരിക്കുന്നില്ലേ, ഇനി ഇത്ര ദിവസമേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞിട്ട് തലേ ദിവസം ഇങ്ങനെ പറയുന്നുണ്ട്, മണിക്കൂറുകളെ ഇനിയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അയാളോട്
പക്ഷെ അവരത്ര ഭീതിയിലായിരുന്നു അവർ.
നമ്മളോട് സംസാരിക്കുമ്പോൾ പറയാം, നിങ്ങൾ രണ്ടിലൊരാൾ, അങ്ങനെ എന്നോട് പറഞ്ഞു, രണ്ടിലൊരാളെന്നാൽ കാക്കിരി അങ്ങാനും ആയിരിക്കും, എന്തായാലും എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്നുള്ള ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചവർ തന്നെയാണ് ഞങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്കിലേ നമ്മൾ
അത് മുബാഹല കഴിഞ്ഞതിന് ശേഷം അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റി കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് അവർ നടത്തിയത്. പിന്നെ ഇപ്പം പറയാൻ പറ്റില്ല, ചില ആളുകൾ ഒരു പിന്നെ ചില രീതിയിൽ ഇപ്പോൾ കോഴിക്കോട് ഒരു പരിപാടി നടന്നപ്പം അവർ നമ്മളെ സംഘാടകർ നമ്മളെ സ്ഥലം മാറ്റി താമസിപ്പിച്ചു. കാരണം അവരുടെ ഭാഗത്തു നിന്നെന്തോ സൂചനകൾ കിട്ടിയിട്ടായിരിക്കാം. അതൊന്നും ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു കാര്യമായിട്ട് പറയുന്നില്ല. സംഗതി എന്തായാലും ഇവർ അതൊരു വലിയൊരു കാര്യമായിട്ടെടുത്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും നമുക്കതിലൊരു ബേജാറുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ സത്യത്തിൻ്റെ പക്ഷത്താണ് 100%. പിന്നെ അവർക്കെന്തോ സംഭവിക്കുമോ അത് നമ്മൾ പറഞ്ഞിട്ടുമില്ല. നേരത്തെ പറഞ്ഞ ആ വിഭാഗം എന്നോട് ചോദിച്ചൊരു രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ അവരിൽപ്പെട്ട ഒരാളോട് സംസാരിച്ചിരുന്നു, നിങ്ങളെ പിന്നെ ആൾ പിന്നെ മൗലവി മുസ്ലിയാരുമായിട്ടൊന്ന് സംസാരിക്കാൻ അവസരം തരണം, മറ്റുള്ളവരൊക്കെ കണ്ടല്ലേ. അപ്പോൾ പറഞ്ഞത് അത് സംസാരിക്കേണ്ട കാര്യമല്ല, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്തത് ശരിയല്ല. കാരണം നിങ്ങൾ കൃത്യമായി പറയണം എന്താ സംഭവിക്കുക എന്നുള്ളത്. എന്താ സംഭവിക്കുക നമ്മൾ പറയാൻ കഴിയാൻ നമുക്ക് കൈ പറയില്ലല്ലോ.
നമ്മളെങ്ങനെ പറയാ, നമുക്ക് ഇൽഹാമുമില്ല.
പിന്നെ പറഞ്ഞ് നിങ്ങളുടെ കൂട്ടത്തിൽ അഹിലുബൈത്തില്ല, അഹിലുബൈത്ത് വേണം, ഏത് പ്രാർത്ഥനയ്ക്കും ഒരു അഹിലുബൈത്ത് ഒരു തങ്ങൾ മുന്നിലുണ്ടാവണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഏതായാലും ഇനിയിപ്പോൾ ഞങ്ങൾ കൈമാറിയ എണ്ണം കൈമാറിയ ആളുകളുടെ ലിസ്റ്റ് കൈമാറിയ സ്ഥിതിക്ക് ഇനി തങ്ങൾ ഉൾപ്പെടുത്താനും കഴിയുന്നില്ല. പിന്നെ ഇഷായത്തിൽ തങ്ങന്മാരില്ലാണോ, അതുകൊണ്ട് ഞങ്ങൾ അതിനൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ വളരെ കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുകയും അത് അവർക്ക് ദൃഷ്ടാന്തമായിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ എത്രത്തോളം എന്നാണ് ഞാൻ ഈ സത്യം മുമ്പോട്ട് വെക്കുമ്പോൾ തന്നെ വിചാരിച്ചു ഇവരുടെ ഖാദിയാനികൾ നല്ല പള്ളി, നമ്മളതൊരു അത്ര നല്ല അല്ലാത്തൊരു പള്ളിയുണ്ട്, എന്നാൽ ഞാൻ പള്ളി നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാലം വരുമല്ലോ എന്ന് വരെ എൻ്റെ ഒരു സത്യമായിട്ട്.
അടുത്ത പള്ളിയാണ്,
കാരണം നമ്മൾ മനസ്സിലാക്കുന്ന ഇവർക്കിത് മനസ്സിലാകാഞ്ഞിട്ടാണെന്നാണല്ലോ.
നല്ല സ്ഥലത്ത്.
കാരണം ഈ പുസ്തകത്തിലൊക്കെ കൃത്യമായിട്ട് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി വ്യാജനാണെന്ന് വ്യക്തമാകുന്ന ഒരുപാട് കാര്യങ്ങൾ തെളിവുകൾ മുമ്പോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ സംസാരിച്ചത്.
അല്ല പ്രകടമായ അലാമത്ത് എന്നുള്ള നിലക്ക് പിന്നെ മുബാഹലയ്ക്ക് ശേഷം ഒരു പ്രകടമായ ഒരു അടയാളം എന്നുള്ള നിലക്ക്
അപ്പോൾ അതിൽ ഞാൻ പറയാം, 6 മാസം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതേ സമയത്ത് അതേ ദിവസം തന്നെയാണ് മിർസ താഹിർ അഹമ്മദ് ഏകപക്ഷീയമായിട്ട് ഞങ്ങളെ ഇതിലുൾപ്പെടുത്തിയതും. നവംബർ 28-ന് 27-ന് അവസാനിക്കും. പിറ്റേ ദിവസം ഖാദിയാനികൾക്ക് ഭയങ്കര അങ്കലാപ്പുണ്ടായി. പത്രങ്ങളൊക്കെ വന്ന്, പത്രക്കാരൊക്കെ വന്ന് അവരോട് ചോദിച്ചു, ഒന്നും സംഭവിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞത് എന്താണ്, മിർസ അത് കേസ് കൃത്യമായി പറയും. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഒരു സമയത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിർസ താഹിർ അഹമ്മദിൻ്റെ ഈ വഹീവാദം കളവാണ് എന്ന് വ്യക്തമായി തെളിഞ്ഞു. കാരണം അള്ളാഹുവാണ് പറഞ്ഞെങ്കിൽ അത് നടക്കണമല്ലോ.
നടക്കണം.
പിന്നെയുള്ളത് അവരിൽപ്പെട്ട ആളുകൾ തിരിച്ചു വരുന്നത്, ആ പ്രക്രിയ ഇപ്പോഴും തുടരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലമെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോഴുമായിട്ട് ഒരു 10-32 പേര്, 32 പേരിപ്പോൾ അവരുടെ കൂടെ അഹമ്മദിയ ജമാഅത്തിൻ്റെ, കൊടിയത്തൂർ അഹമ്മദിയ ജമാഅത്തിൻ്റെ ഇതിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അത് ഏറ്റവും അവസാനം വന്നത് 6-7 മാസം മുമ്പാണ്. അത് ഒരു പ്രക്രിയയായിട്ട് അങ്ങ് തുടരുന്നു എന്നാണ്. അതേസമയം ഒരാൾ പോലും, അത് മുബാലയ്ക്ക് ശേഷം എന്ന് മാത്രമല്ല, അഞ്ജുമൻ ഇശാഅത്തെ ഇസ്ലാമിൻ്റെ തുടക്കം മുതൽ ഒരാൾ പോലും ഖാദിയാനിസത്തിലേക്ക് പോയിട്ടില്ല കൊടിയത്തൂരിൽ നിന്ന്.
കൊടിയത്തൂരിൽ നിന്ന്.
അത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അതിൻ്റെ മുമ്പെന്തായിരുന്നു എന്നുള്ളതാണ്. മുമ്പ് വല്ലപ്പോഴും നമ്മളെ ഒപ്പം തന്നെ നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ചെയ്യുന്ന ആളുകൾ റമദാൻ 27-ന് അവിടേക്ക് പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന് അവരവിടേക്ക് എത്തിയിട്ടുണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് കാണാം ആ അപ്പുറത്ത് ഒരു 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 ഒഴുക്കൊന്നും അല്ലെങ്കിലും ഒറ്റയും തെറ്റിയായിട്ട് ഇങ്ങനെ ആളുകൾ.
തലോൽമ നമ്മളൊപ്പം 15-ൻ്റെ അന്ന് അവിടെ, 15-ൻ്റെ അന്ന് വരെ നമ്മളവിടെ, പിന്നെ പെരുന്നാൾക്ക് ചെറിയ പെരുന്നാൾക്ക് അവിടെ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടായിരുന്നത്.
ആ അതെ അതെ, അങ്ങനെയാണ് അവിടെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമായത്.
അത് ഇതിൻ്റെ ശേഷം ഉണ്ടായിട്ടെന്നല്ല, ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ആരും പോയിട്ടെന്നല്ല.
പിന്നെ അവരൊരു മുൻ അമീറോ എന്തോ ആ കാലയളവിൽ മരണപ്പെട്ടു.
അത് ഞാൻ നേരത്തെ പറഞ്ഞു, മുബാല
നേരത്തെ പറഞ്ഞല്ലോ.
മുബാഹല ആഹ്വാനം പ്രസിദ്ധീകരിച്ച അന്നത്തെ സംസ്ഥാന അമീർ 10 ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു എന്നുള്ളതാണ്.
ആ മുബാഹല ആഹ്വാനം ചെയ്ത ആ പത്രസമ്മേളനം നടത്തിയ
അല്ലാതെ
അത് നമ്മളീ മുബാഹല തീരുമാനിച്ച അല്ല മറ്റേ അവരാ വെല്ലുവിളി.
അല്ലെ നമ്മളതല്ല, അവരുടെ ഈ ആഹ്വാനം.
പിന്നെ പേടി,
അല്ലല്ല, ഇവർ പിന്നെ പ്രഖ്യാപനം നടത്തി പത്രസമ്മേളനം നടത്തിയതിൻ്റെ അത് 989 ജൂൺ 1-ന്, ജനുവരി 1-നായിരുന്നു. 10-ാം തീയതി അത് മരിച്ചത്.
88 89.
അല്ല, 89.
പിന്നെ പേടി അതിനകത്ത് എനിക്ക് ലേശം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായി. പേടിയെന്ന് പറഞ്ഞാൽ അവരുടെ കൈക്രിയ ഉണ്ടാവുമോ എന്നുള്ളത്.
ആ
കൈക്രിയ ഉണ്ടാവുമോ, അല്ല
അവരെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന്.
പഠിച്ചവനെ പേടിയില്ലേ ഇനി? കാരണം പഠിച്ചവനെ അനീതി ചെയ്യണമെന്നല്ലല്ലോ.
പക്ഷെ ഇവരൊരു പ്രവർത്തന രീതി പരിശോധിച്ചാൽ നമുക്ക് ഇപ്പോൾ അവരെ നിങ്ങൾ പറഞ്ഞല്ലോ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ, മാസികകൾ, അതുപോലെ പിന്നെ ഇപ്പോൾ അവരെ കൊടിത്തുരുത്ത പള്ളി എന്നൊക്കെ അവർ പിന്നെ സാമ്പത്തികമായിട്ട് അവർ ഒരു പ്രയാസം ഒരിക്കലും അനുഭവിച്ചായിട്ട് നമുക്ക് കാണില്ലല്ലോ ഒരു പ്രവർത്തനത്തിൽ, അല്ലേ?
പിന്നെ
അങ്ങനെ
അവരല്ലേ, അവർക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്.
കുറവാ.
പിന്നെ ഞാൻ കുറച്ച് പേടിക്കാനുള്ളതായ കാരണം പറഞ്ഞില്ലേ, ഒരു വധഭീഷണിക്കത്ത് ഉണ്ടായിന് എനിക്ക്.
ഇശാഅത്തിൽ ഒരാൾക്ക് വധഭീഷണി കത്തുണ്ടായുള്ളൂ, എനിക്ക് മാത്രമാണ്.
അല്ല, അതിപ്പോൾ എന്താ വെച്ചാൽ ഓൾക്ക് കൊല്ലണം തോന്നി ഞങ്ങളേ ഉള്ളൂ.
അപ്പം അവർ ഏറ്റവും കൂടുതൽ ദേഷ്യം എന്നോടാണ് എന്ന് ഞാൻ കണക്ക് കൂട്ടി. ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് കരുതിയിട്ടായിരുന്നു
ഈ സമയങ്ങളിൽ
ആ പീരീഡിൽ ഒന്ന് കരുതിയോട്ടാണ്, അല്ലാതെ ഇത് പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ളതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടും എന്ന് ഒരു നിമിഷത്തിൽ പോലും തോന്നിയില്ല. പിന്നെ ടോട്ടലായിട്ട് അതിനകത്തൊന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇശാഅത്തിൻ്റെ ആദ്യകാലം മുതൽ ഇപ്പം 42 വർഷമായില്ലേ, 42 വർഷത്തിൽ തുടക്കം മുതൽ അവരെ നേരിടുന്ന ഇശാഅത്തിൽ 5 പേര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതിൽ 4 ഇതാ ഇവിടെ തന്നെ, 4 ഇവിടെ, ഒരാൾ വന്നിട്ടില്ല എന്നുള്ളേ ഉള്ളൂ.
ഉണ്ട്.
അപ്പോൾ ഈ 5 ആൾ
അദ്രമാമദനി അല്ലേ? അദ്രമാമദനി, അത് നമ്മുടെ
അറമാമതി ഈ 5
അവരെവിടെ പോയി?
മദനിൻ്റെ അനിയൻ.
അതെ.
അതിപ്പോൾ ഈ എം അബ്ദുറഹ്മാൻ മദനി, അതുപോലെ
അപ്പോൾ
സുഖമില്ലായിക്കണം.
എം മുഹമ്മദ് മദനി, ഇപ്പോൾ രണ്ടുപേരും ഇപ്പോൾ ഈ ഇതിൽ നമ്മളോട് കൂടെ ചേരേണ്ടതായിരുന്നു. പക്ഷെ അവർ ശാരീരികമായ പ്രയാസങ്ങൾ കാരണമാണ് പങ്കെടുക്കാതെ പോയത്.
ഏതായാലും എം സ്റ്റേജിൽ പോലെ നേരിട്ടില്ല.
നിന്നിട്ടില്ല.
സ്റ്റേജിൽ നേരിടുന്ന ഞങ്ങൾ 5 പേരാണ്. ആ 5 പേര് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അന്നത്തതിനേക്കാൾ എല്ലാ ബർക്കത്തുകളും ഉണ്ടായിക്കൊണ്ടാണ്.
ഉണ്ടായിക്കൊണ്ടാണ്.
ഈ 5 ആളുകളെ നേരിട്ട 20 പേരിൽ 18 ആളും പരലോകത്തെത്തി.
അതായത് കൊടിയത്തൂർ പ്രദേശത്ത് അകലെ ഒന്നായിട്ടാണ്.
അല്ല, കേരളത്തിൽ നന്നായിട്ട് ഇഷായത്തിന് സ്റ്റേജിൽ നേരിട്ട്
ഓക്കെ. അതായത് പിന്നെ ഈ ശാപ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഈ ആത്മശാപ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഈ
അല്ല അല്ല
അല്ല
അവരെ ഭാഗത്തുനിന്ന് പങ്കെടുത്ത 40
അല്ല,
അതിൽ
ആൾ അല്ല,
നമ്മളുമായിട്ട് സംവദിച്ച് സംസാരിച്ച്
പങ്കെടുത്തവർ മാത്രമല്ല, ആകെയിൽ ഇഷായത്തിന്
അതെ അതന്നെ.
അല്ല,
ആ ഇഷാത്ത് നേരിട്ടാ. ഓക്കെ, ആ
ശാസനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്.
നേരിട്ട്
സംസാരിച്ച ആളുകൾ.
ഖാദിയാനി
പ്രസംഗിച്ച
ആ അങ്ങനെ. അതായത് മുബാഹലിൽ പങ്കെടുത്തതെന്നല്ല ഇതാണ്.
പണ്ഡിതന്മാർ.
20 പേരിൽ 18 പേരും പരലോകത്തെത്തി. കഴിഞ്ഞില്ല. മറ്റേ 2 പേരിൽ ഒരാൾ എഴുന്നേൽക്കാൻ പോലും കഴിയാതെ രോഗശയ്യയിലായി. പിന്നെ ഒരാൾ, അയാളിപ്പം ഫീൽഡിലില്ലാതായാലും അത്യാവശ്യം നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
ഫീൽഡില്ല, പക്ഷേ അയാൾ ഫീൽഡിലില്ല.
അത് ആ മൊയ്തീൻകുട്ടി മൗലവിയാണ് ധാരാളം സ്റ്റേജുകളിൽ നമ്മളെ നേരിട്ട്.
മുബാഹലിൻ്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു വന്നു. അതിൻ്റെ ചരിത്രം, അതിൻ്റെ പിന്നെ മുബാഹലിലേക്ക് എത്തിപ്പെടേണ്ട സാഹചര്യങ്ങൾ, അതുപോലെ ഖാദിയാനികളുടെ പ്രവർത്തനങ്ങളും അത് അവരുന്നയിക്കുന്ന സുപ്രധാനമായ വാദങ്ങൾ, അത് അവസാനത്തിൽ അതെന്ത് സംഭവിച്ചു, മുബാഹലയ്ക്ക് ശേഷം എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് വരികയാണ് നമ്മൾ. അപ്പോൾ മുബാഹല നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വെല്ലുവിളിച്ച ആളുകൾ എന്നുള്ള നിലക്ക് പിന്നെ അത് വിജയിച്ച് കാണേണ്ട ബാധ്യത, അതിൻ്റെ പ്രകടമായ ദൃഷ്ടാന്തങ്ങൾ പ്രത്യക്ഷപ്പെട്ടു എന്ന് തെളിയിക്കേണ്ട ബാധ്യത സ്വാഭാവികമായിട്ടും വെല്ലുവിളിച്ച കക്ഷി എന്നുള്ള നിലക്ക് പിന്നെ അഹമ്മദിയാക്കളുടെ ബാധ്യതയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം ഈ വെല്ലുവിളിയൊക്കെ കഴിഞ്ഞ് മുബാഹല കഴിഞ്ഞതിന് ശേഷം അവരെന്തെങ്കിലുമൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാവില്ലേ? എന്തെങ്കിലും കയമ്പുള്ള വാദങ്ങൾ ഉന്നയിച്ചിരുന്നോ? എന്താ അല്ല, കയമ്പുള്ള വാദങ്ങൾ എന്തായാലും ഉണ്ടാവില്ല. എന്തായിരുന്നു അവരുടെ നിലപാട് ആ വിഷയത്തിൽ?
മുബാഹലയുടെ ഫലം എന്തായിരുന്നു എന്നുള്ളതാണല്ലോ സംക്ഷിപ്തമായിട്ട് ചോദ്യം. മുബാഹലക്ക് ആഹ്വാനം ചെയ്തതും വെല്ലുവിളിച്ചതും ഖാദിയാനി വിഭാഗമാണ്. നമ്മൾ അതിന് ഉത്തരം ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അതും ഒരു നിവൃത്തിയില്ലായ്മ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ പിന്നെ മുബാഹല എന്നുള്ളത് നേരത്തെ വ്യക്തമാക്കിയതുപോലെ മീർസ സാഹിബിൻ്റെയും ഖലീഫമാരുടെയും ഒക്കെ ഒരു പതിവ് പല്ലവികളാണ്. പലപ്പോഴും വെല്ലുവിളി ഏകപക്ഷീയമായിട്ടുണ്ടാകാറുണ്ട്. ഞാൻ റെഡിയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ട് പല പണ്ഡിതന്മാരും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏകപക്ഷീയമാകണം എന്നുള്ള ഒരു നിർബന്ധം അവർക്കുള്ളതുപോലെയാണ്. കാരണം മുസ്ലിങ്ങൾക്ക് ആധാരമായിട്ടുള്ള വിശുദ്ധ ഖുർആനും സുന്നത്തും തിരുസുന്നത്തും അതനുസരിച്ചുള്ള ഒരു കർമ്മത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയോ വെല്ലുവിളിക്കുകയോ ചെയ്യുമ്പോഴാണ് മുസ്ലിങ്ങൾക്കത് സ്വീകരിക്കൽ നിർബന്ധമായിത്തീരുന്നത്. ഇത് മുബാഹല എന്നുള്ള ആ പദം ഒഴിച്ചാൽ അതിൽ ഖുർആൻ പറഞ്ഞ വ്യവസ്ഥയോ അല്ലെ ഹദീസിൽ ചരിത്രത്തിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളതുപോലുള്ള കാര്യങ്ങളോ അല്ല അവരുടെ മുബാഹലയുടെ പിന്നെ രൂപം. പിന്നെ കുറേ കാര്യങ്ങൾ എഴുതുക, നമ്മൾ അറിയുന്നു അറിയാത്തതുമായ കാര്യങ്ങൾ പിന്നെ രേഖപ്പെടുത്തുക, എന്നിട്ട് അതൊക്കെ സത്യമാണെങ്കിൽ പിന്നെ അതിൻ്റെ ഫലം ഉണ്ടാവണം, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഇതാവണം. എന്നിട്ട് അവസാനം ഒരു ലാനത്തുല്ലാഹി അലൽ കാദിബി എന്ന് ആരോപിച്ചിട്ട് അതിന് നമ്മൾ ഒപ്പിട്ട് കൊടുക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ പിന്നെ ആരോടൊക്കെയാണ് വെല്ലുവിളിച്ചത് അങ്ങനെയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്.
നമുക്കില്ലാത്ത വാദം നമ്മളെ പേരിൽ ആരോപിച്ചിട്ട്
അത് പറ്റൂല എന്ന് ഈ മീർസ സാഹിബിൻ്റെയും അനുയായികളുടെയും ഒക്കെ രേഖകൾ വസ്തുതകൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ആണ് ഇഷായത്ത് അതിനെ നേരിട്ടുള്ളത്. അതായത് അവർ പറഞ്ഞ ആഹ്വാനം, ഇപ്പം ഈ ഒരു ഇതുണ്ടല്ലോ, ഈ മുബാഹല എന്നുള്ള ഈ ലഘുലേഖ, ഇതിൻ്റെ ചോട്ടിലൊരു സംഗതിയുണ്ട്. ഇതുപോലുള്ള ലക്ഷക്കണക്കിന് ഇതുണ്ട്. എന്ന് അവസാനമുള്ള ഞാൻ വായിക്കും, എന്ന് ഒന്നാം കക്ഷി ലോകത്തുള്ള എല്ലാ അഹമ്മദി പുരുഷന്മാരും സ്ത്രീകളും ചെറിയവരും വലിയവരും പ്രതിദാനം ചെയ്തുകൊണ്ട് അഹമ്മദിയ ജമാഅത്ത് ഇമാം ഒപ്പ്. ഇത് മീർസ താഹിർ അഹമ്മദ് ഒപ്പിട്ടതായിട്ട് പിന്നെ അച്ചടിച്ചതാണ്. രണ്ടാം കക്ഷി പൂർണ്ണ ഹൃദയത്തോടും ഉത്തരവാദിത്വത്തോടും ശിക്ഷയെക്കുറിച്ചുള്ള പൂർണ്ണ അറിവോടും കൂടി ഈ മുബാഹലയിൽ രണ്ടാം കക്ഷിയായിരിക്കുവാൻ സമ്മതിക്കുന്ന അഹമ്മദിയ പ്രസ്ഥാനത്തിൻ്റെ നിഷേധികളും അതിനെ കള്ളമാക്കുന്നവരുമായ എല്ലാവരും ഒപ്പ്. ഇതാണ് അവരുടെ മുബാഹലൻ്റെ ആത്യന്തികമായ രൂപവും രീതിയും ഉണ്ടായിത്തീരേണ്ട കാര്യം. അപ്പോൾ അതല്ല മുബാഹല. വിശുദ്ധ ഖുർആനിലെ സൂറ അൽ ഇമ്രാനിലെ 61-ാമത്തെ ആയത്ത് നിർദ്ദേശിക്കുന്നത് പോലെ ഫമൻ ഹാജക്ക മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഫഖുൽ തആലൗ നദഉ അബ്നാനാ വ അബ്നാഅക്കും വ നിസാനാ വ നിസാഅക്കും വ അൻഫുസനാ വ അൻഫുസക്കും സുമ്മ നബ്തഹിൽ ഫനജ്അൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന ആയത്ത് മനസ്സിലാക്കി തരുന്നത് പോലെ നമ്മളും മക്കളും ഭാര്യമാരും ഒരുമിച്ച് കൂടുക, നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് കൂടുക, എല്ലാവരും ഒരുമിച്ച് കൂടുക. എന്നിട്ട് നമ്മൾ ഒരു അങ്ങേയറ്റത്തെ വിധേയത്വത്തോടും വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി പ്രാർത്ഥിക്കുക. എന്താക്കണം? എന്നിട്ട് അതിൻ്റെ ഫലം ഫനജ്അൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, നിഷേധികളുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആക്കി തീർക്കുക, അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്ന രീതിയിലുള്ളൊരു മുബാഹല. അപ്പോൾ അതിലേക്ക് അവരെ എത്തിച്ചേർക്കാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ ശാപം ഉണ്ടാവുക എന്നുള്ളതാണ്. കളവ് പറയുന്ന ആൾക്കാരുടെ മേലുള്ള ശാപം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രണ്ട് കക്ഷികളാണ്. ഒന്ന് മീർസ സാഹിബ് പ്രതിദാനം ചെയ്യുന്ന ആ പിന്നെ കക്ഷി, അഥവാ മീർസ സാഹിബിൻ്റെ പിന്നെ പിൻഗാമികളായിട്ടുള്ള ഖലീഫമാർ താഹിർ അഹമ്മദ് ആണ് നമുക്ക് ഇവിടെ പിന്നെ വ്യക്തമായിട്ടുള്ളത്. നമ്മൾ മുസ്ലിങ്ങൾ, അവരല്ലാത്ത മുസ്ലിങ്ങൾ, അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാം അംഗീകരിക്കാത്ത എല്ലാവരും എന്ന് പറയാം.
അത് മിർസ ഗുലാമിനെ അംഗീകരിക്കാത്ത എല്ലാവരും.
അപ്പോൾ പിന്നെ ഇവിടെ മീർസ താഹിർ അഹമ്മദ് അവകാശപ്പെട്ടുള്ളത് ഞങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് നിർദ്ദേശം കിട്ടുന്ന ആൾക്കാരാണെന്ന്, ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവാണ് ഞങ്ങളുടേതെന്നായിരുന്നു ഓരോരുത്തരും പറയാം. അള്ളാഹി മാഷൊക്കെ ഞങ്ങളെ അള്ളാഹു നിങ്ങളെ അള്ളാഹ് സംസാരം നിർത്തിയിട്ട് എത്രയോ കാലമായി, ഞങ്ങളല്ലാഹ് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. പിന്നെ അതൊരു വല്ലാതൊരു കുത്തി ഉള്ള വർത്താനാണ്. അപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു എന്ന് പറഞ്ഞാൽ വഴി ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിർദ്ദേശം കിട്ടിക്കൊണ്ട്. പക്ഷേ കിട്ടണ വഴി എന്തൊരു വഴിയാണെന്നുള്ളത് വേറൊരു കാര്യമാണ്. ഇവിടെ ലിഖിതമായി കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള രേഖകളാണ് മുസ്ലിങ്ങളുടെ ആധാരം. അവരുടേത് അതല്ല. ഒരു പിന്നെ ക്ലോക്കിലേക്ക് നോക്കിയിട്ട് 10-ാമത്തെ അക്കത്തിൽ നോക്കിയിട്ട് 10th Friday എന്ന് വേറൊരു പിന്നെ ഇതും കൂടി അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അല്ലെങ്കിൽ ഇച്ഛക്കൊത്ത് വ്യാഖ്യാനിച്ചിട്ടുള്ള പരിപാടികളാണ് അവരുടേത്. അപ്പോൾ അവരുടെ ഒരു അവകാശവാദം അള്ളാഹുവിൽ നിന്നാണ് ഈ വെല്ലുവിളി ഉതിർക്കാൻ അവർക്ക് അനുവാദം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹ് പറഞ്ഞിട്ടുള്ള ശിക്ഷ ഉണ്ടാകുകയും വേണം. ആരുടെ പേരിൽ? എതിരാളികളുടെ പേരിൽ. അങ്ങനെ ആവുമ്പോഴാണത് സത്യമായി തീരുക. അപ്പോൾ അതടിസ്ഥാനത്തിൽ ഈ വെല്ലുവിളി സ്വീകരിച്ചിട്ടുള്ള ഇശായത്തും ഇശായത്തിനെ പ്രതിനിധീകരിക്കുന്ന എല്ലാ ആൾക്കാരും എന്താവണം?
മുച്ചൂടും നശിപ്പിക്കപ്പെടണം. അല്ലെങ്കിൽ അവർ അതിനെ അവകാശപ്പെട്ടതുപോലെ സിയാവുൽ ഹക്ക് ധൂളിക്കപ്പെട്ടു എന്നാ, അങ്ങനെ ധൂളിക്കപ്പെടണം.
ഏറ്റവും ചുരുങ്ങിയത് ആരെങ്കിലും രണ്ടാളെങ്കിലും.
എങ്ങനെയാണ് മരിച്ചത് എന്നുള്ളത് അല്ല അങ്ങനെ ആവണം. ഏറ്റവും ചുരുങ്ങിയത് എങ്ങനെങ്കിലും കുറച്ചെന്നെങ്കിലും എന്തായാലും അവസാനിക്കുക, മരിച്ചു പോയി എന്തെങ്കിലുമൊക്കെ ആവണം.
അതെ അതെ.
എന്നാൽ അങ്ങനെ മരിച്ചു പോയോ എന്ന് ചോദിച്ചാൽ ഞങ്ങളെ കൂട്ടത്തിൽ മലമ്പനി പിടിച്ചിരുന്ന ഒരാൾ പിന്നെ ഈ മുബാഹലയിൽ പങ്കെടുത്തിരുന്നു. സാധാരണഗതിയിൽ അതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അള്ളാഹു തആല അതിൽ നിന്ന് പോലും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച മുബാഹലയിൽ പങ്കെടുത്ത ഞങ്ങളെ, ഇശായത്തിൻ്റെ ആൾക്കാരെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും അവരുടെ പ്രാർത്ഥന സ്വീകരിക്കൂല എന്നുള്ളതാണ്. അപ്പം നിങ്ങളതോ എന്ന് ചോദിക്കും, അതായത് ഇശായത്തിൻ്റെതോ. ഇശായത്തിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഇവരങ്ങനെ അവകാശവാദം ഉന്നയിച്ചില്ലേ? അല്ല, അവർ മുബാഹല കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ സംസാരത്തിൽ വരില്ലേ അവരൊന്ന്
കൃത്യമായി അവർ പിന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ്, ഉണ്ടാകണം എന്നുള്ള പ്രതീക്ഷയും ഉണ്ടാകാൻ വേണ്ടിയുള്ള അങ്ങേയറ്റത്തെ പിന്നെ അർപ്പണബോധത്തോടുള്ള പ്രാർത്ഥന അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നമ്മൾ ഇല്ല എന്നുള്ളതല്ല, പക്ഷെ ഞങ്ങൾക്ക് ഈ ഇശായത്തിൻ്റെ ആൾക്കാർക്ക് സത്യമാണ് നമ്മൾ ചെയ്യുന്നതെന്നും അതിനുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഉറപ്പുണ്ടായാൽ, ഇപ്പോൾ ഒരു പാലത്തുമ്മ കൂടെ നടക്കുമ്പോൾ വീഴാൻ ഒരു സാധ്യതയില്ലാത്ത പാലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി കളിച്ചാണ് നടന്നു പോകും. അതേസമയത്ത് പണ്ടുണ്ടായിരുന്ന ഒരു ഈ കവുങ്ങിൻ്റെ അലുപാല പോലുള്ള പാലാണെങ്കിൽ എത്ര സൂക്ഷ്മമായിട്ടാണ് നടക്കുക.
ഒറ്റത്തടി പോലെ.
ഇതങ്ങനെ ഈ പേടിച്ചുകൊണ്ട് നടക്കേണ്ട യാതൊരു കാര്യവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നില്ല. അത്രക്കും ഉറപ്പായ ദൃഢമായ പകല് പോലെ വെളിച്ചം കാണാവുന്ന ഒരു വഴിയിലൂടെയാണ് നമ്മൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിയുണ്ടായിട്ടില്ല. പക്ഷേ അപ്പോൾ അതടിസ്ഥാനത്തിൽ എന്തെങ്കിലും നമ്മളുടെ ഭാഗത്തുനിന്ന് നാശനഷ്ടങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണ് വേണ്ടത്. പക്ഷേ അതുണ്ടായിട്ടില്ല.
മുബാഹലയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലും പീസ് റേഡിയോ ഫേസ്ബുക്ക് പേജിലും ജമീൽ ആപ്പിലും അവ ലഭ്യമാണ് എന്നറിയിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.